അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽപ്പെട്ട ഒരു പ്രവാചകനാണ് യൂസുഫ് നബി അലൈഹി സ്വലാം. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ചെറുപ്പകാലത്തുണ്ടായ ചെറിയൊരു ചരിത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ സെല്ലു പൊന്നാനി. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂർണ്ണ ചന്ദ്രബിംബങ്ങളെ പോലെ പ്രകാശിക്കുന്ന മുഖമായിരുന്നു യൂസുഫ് നബിയുടെ പ്രത്യേകത. യാക്കൂബ് നബിയുടെ സന്താനങ്ങളിൽ ഏറ്റവും അധികം സ്നേഹവും യൂസുഫ് നബിയോടായിരുന്നു. ആ പൊന്നുമോനെ മടിയിലിരുത്തി ലാളിക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി യാക്കൂബ് നബിയുടെ മനസ്സിലുണ്ടായിരുന്നു. യൂസുഫ് നബി ഉറങ്ങിക്കിടക്കുമ്പോൾ പോലും കോരിയെടുത്ത് ചുംബനങ്ങൾ കൊണ്ട് മൂടുക ആ പിതാവിന്റെ പതിവായിരുന്നു. ബെന്യാമിനെ പ്രസവിച്ച് അധിക നാൾ കഴിയുന്നതിന് മുമ്പ് റാഹില അഥവാ യൂസുഫ് നബിയുടെ ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഉമ്മയില്ലാത്ത കുറവ് പോലും അറിയിക്കാതെ യാക്കൂബ് നബി അവരെ വളർത്തി. ഒരിക്കൽ യൂസുഫ് നബി ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന് അരികിൽ കിടക്കുന്ന പിതാവിനെ തൊട്ടുണർത്തി. യൂസുഫ് നബി പറഞ്ഞു, പിതാവേ, ഞാനൊരു സ്വപ്നം കണ്ടു. ഞാൻ ജ്യേഷ്ഠന്മാരോടൊപ്പം വിറകു പറക്കാൻ കാട്ടിൽ പോയി. ഞങ്ങളെല്ലാവരും വിറക് ശേഖരിച്ച് ഓരോ കെട്ടാക്കി. അത്ഭുതമെന്ന് പറയട്ടെ, അതിൽ എന്റെ വിറക് കെട്ട് തളിർത്തു പൂത്തു ഐശ്വര്യത്തോടെ തലയുയർത്തി നിന്നു. മറ്റു വിറകുകെട്ടുകളെല്ലാം എന്റെ വിറകുകെട്ടുകൾക്ക് മുമ്പിൽ തന്നെ കുനിച്ചു നിന്നു. അത് കേട്ട പിതാവ് പറഞ്ഞു, എന്റെ പൊന്നുമോനെ, നിന്റെ ഈ സ്വപ്നം ഒരിക്കലും ജ്യേഷ്ഠന്മാർ അറിയരുത്. ഇതറിഞ്ഞാൽ അവർ നിന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. പിതാവിന്റെ ഉപദേശപ്രകാരം സ്വപ്നം കണ്ടത് യൂസുഫ് നബി മറച്ചു വെക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വർഷം കൂടി പിന്നിട്ടു. യൂസുഫ് നബി മറ്റൊരു സ്വപ്ന കഥയുമായി പിതാവിനെ സമീപിച്ചു. സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ സാഷ്ടാംഗം ചെയ്യുന്നതായി ഞാൻ കണ്ടു. കുറച്ചു സമയം എന്തോ ഗാഢമായി ചിന്തിച്ചതിന് ശേഷം യാക്കൂബ് നബി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട മകനെ, ഈ കിനാവിന് ഒരുപാട് അർത്ഥവ്യാപ്തി ഉള്ളതായി ഞാൻ മനസ്സിലാക്കുന്നു. ഒരു കാലത്ത് നീ ഉന്നത പദവിയിലെത്തും. അന്ന് ഞാനും നിന്റെ മാതൃ സഹോദരിയും പതിനൊന്ന് സഹോദരങ്ങളും നിന്നെ ആശ്രയിച്ചു കഴിയും. ഈ വിവരം ഒരിക്കലും നിന്റെ സഹോദരങ്ങളുടെ കാതിൽ പെടരുത്. കാരണം നിന്നോടുള്ള അമിത വാത്സല്യം തന്നെ അവർക്ക് അവരുടെ മനസ്സിൽ അസൂയ ഉണ്ടാക്കിയിരിക്കുന്നു. ഇതും കൂടെ കേട്ടാൽ നിന്നെ ആപത്തിൽപ്പെടുത്താൻ അവർ മടിക്കുകയില്ല. യൂസുഫ് നബി വളരെ രഹസ്യമായി പിതാവിനോട് പറഞ്ഞ സ്വപ്നം, അതിന് പിതാവിൽ നിന്നുണ്ടായ പ്രതികരണവും അദ്ദേഹത്തിന്റെ മൂത്ത ഭാര്യ ഒളിഞ്ഞു നിന്ന് കേട്ടു. അത് അവർ അപ്പാടെ മക്കളുടെ ചെവിയിലെത്തിച്ചു. എരുതിയിൽ എണ്ണയൊഴിച്ച് പ്രതീതിയായിരുന്നു ആ സഹോദരങ്ങൾക്കുണ്ടായത്. യൂസുഫ് നബിയോടുള്ള പ്രതിപത്തി പിതാവിൽ സ്ഥിരമായി നിലനിൽക്കാൻ അവർ മെനഞ്ഞെടുത്ത കള്ളക്കഥയായിരിക്കും ഈ സ്വപ്നമെന്ന് അവർ വിശ്വസിച്ചു. യൂസുഫ് നബിയോടുള്ള പിതാവിന്റെ അതിരുകവിഞ്ഞ സ്നേഹം തടയാനും തങ്ങൾക്ക് അർഹമായ ലാളനയും പിടിച്ചുപറ്റാൻ വഴി എന്ത് എന്ന് ആ സഹോദരങ്ങൾ ചിന്തിച്ചു. എന്തെങ്കിലും തന്ത്രങ്ങൾ ഉപയോഗിച്ച് യൂസുഫ് നബിയെ യൂസുഫ് നബിയെ പിതാവിൽ നിന്ന് അകറ്റി കാനലത്തിൽ കൊണ്ടുപോയി വധിച്ചു കളയാൻ അവർ തീരുമാനിച്ചു. ഒരിക്കൽ ജ്യേഷ്ഠന്മാർ വീട്ടിന്റെ പരിസരത്ത് വെച്ച് യൂസുഫ് നബിയെയും കൂട്ടി പല കളി വിനോദങ്ങളിലും ഏർപ്പെട്ടു. അന്നുവരെ ഒരു കളിയിലും പങ്കെടുക്കാത്ത യൂസുഫ് നബിക്ക് വളരെയധികം അത്ഭുതവും സന്തോഷവും തോന്നി. അത് മനസ്സിലാക്കിയ ജ്യേഷ്ഠന്മാർ പറഞ്ഞു, ഞങ്ങൾ ആടുമേക്കാൻ പോകുന്ന വനത്തിൽ എന്തെല്ലാം കളികളാണ് കളിക്കാറ്, ഇതിലേറെ രസകരമായ എത്രയെത്ര വിനോദങ്ങൾ. ഒരു ദിവസം പിതാവിനോട് സമ്മതം വാങ്ങി ഞങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ അതിലെല്ലാം നിനക്ക് പങ്കുചേരാം. സഹോദരങ്ങളുടെ മോഹവാഗ്ദാനങ്ങളിൽ മയങ്ങിയ യൂസുഫ് നബി പിതാവിനെ സമീപിച്ചു. വനത്തിൽ പോകാൻ അനുമതി ചോദിച്ചു. അതിനു മറുപടിയായി യാക്കൂബ് നബി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട മകനെ, നിന്നെ കാട്ടിലയക്കുന്നതിൽ എനിക്കൊട്ടും താല്പര്യമില്ല. എന്റെ ഹൃദയത്തെ ഒരു ഭയം വല്ലാതെ അലട്ടുന്നു. ഞാൻ ഇന്നലെ പേടിയാകുന്ന ഒരു സ്വപ്നം കണ്ടു. എട്ടുപത്ത് ചെന്നായ്ക്കൾ നിന്നെ കടിച്ചു കീറുന്ന പേടിയാകുന്ന സ്വപ്നം. അതുകൊണ്ട് നീ ഒരിക്കലും എന്നെ വിട്ടു പോകരുത്. യാക്കൂബ് നബിയുടെ ഉപദേശത്തിന് ഗൗരവം ഉൾക്കൊള്ളാൻ കാട്ടിലെ അതൃപ്തങ്ങളിൽ മനസ്സിലയിച്ച ആ പിഞ്ചോമന, അതായത് യൂസുഫ് നബിക്ക് കഴിഞ്ഞില്ല. അവസാനം കുഞ്ഞിന്റെ കരച്ചിൽ അടക്കാൻ വേണ്ടി സഹോദരങ്ങളോടൊപ്പം യൂസുഫ് നബിയെ പറഞ്ഞയക്കുവാൻ ആ പിതാവ് നിർബന്ധിതനായി. ഇൻഷാല്ല ഇതിന്റെ ബാക്കി നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങൾ കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് ഒരു ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.